ഡൽഹി മെത്രാസനത്തിലെ ഫരീദാബാദ് സെൻറ്റ് മേരീസ് ഇടവകയിൽ പരിശുദ്ധ ദൈവജനയിത്രിയായ മാതാവിൻ്റെ പെരുന്നാൾ ആചരിക്കുകയാണ്. ലോകത്തിന് വലിയൊരു മാതൃകയാണ് കന്യകമറിയ. ആ മാതൃകയെ എക്കാലത്തും പ്രസക്തമാക്കി തീർക്കാൻ വേണ്ടി നമ്മുടെ ഇടയിൽ നടത്തപ്പെടുന്ന ഒരു അനുഷ്ഠാനവും ആഘോഷവും ഒക്കെ ആക്കി തീർക്കേണ്ടതാണ് നമ്മുടെ പെരുന്നാൾ. മാതാവ് ഒരേ സമയത്ത് ദൈവിക താല്പര്യത്തിന് സ്വയം സമർപ്പിച്ചു എന്നുള്ളതോടൊപ്പം തൻ്റെ സ്വകാര്യ താല്പര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് സമർപ്പിച്ച വ്യക്തിത്വമാണ്. ഇക്കാലത്ത് കുഞ്ഞുങ്ങളുടെ വളർച്ച, അവരുടെ ഭാവി തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടുന്നത് തീർച്ചയായിട്ടും സ്വാഭാവികമാണ്. അതിനേക്കാൾ ഉപരി തൻ്റെ മകനെ ദൈവാശ്രയബോധത്തിലും സാമൂഹിക പ്രതിബദ്ധതയിലും കരുണാവാത്സല്യമുള്ളവനായിട്ടും വളർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിച്ച ശ്രദ്ധിച്ച ഒരു മാതാവാണ് കന്യാമറിയം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പന്ത്രണ്ടാം വയസ്സിലെ ദൈവാലയത്തിലെ സാന്നിധ്യം. പ്രമുഖരായ ജ്ഞാനികളായ ആളുകളോട് സംവദിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് ദൈവമാണ് എന്നുള്ളത് ശരിയായിരിക്കെ തന്നെ തൻ്റെ അമ്മയിൽ നിന്ന് ലഭിച്ച പരിശീലനവും ഉപദേശവും വിദ്യാഭ്യാസവുമാണ്. യഹൂദ സമൂഹത്തിൽ കുഞ്ഞുങ്ങളുടെ ശ്രദ്ധ, അവരുടെ വളർച്ച, അവരുടെ പരിശീലനം, വിദ്യാഭ്യാസമെല്ലാം മാതാക്കളുടെ ഉത്തരവാദിത്വമായിരുന്നു. ആ ഉത്തരവാദിത്വം എത്രയും ശ്രേഷ്ഠമായി നിർവഹിച്ച മാതാവ് നമുക്ക് മാതൃകയാണ്. അതുപോലെ തന്നെയാണ് തൻ്റെ മകൻ്റെ ജീവിതത്തിലെ എല്ലാ ഘട്ടത്തിലും ഒരു നിശബ്ദ സാക്ഷിയായി എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ഉണ്ടായിരുന്ന വാത്സല്യനിധിയായ മാതാവ് നമുക്ക് മറ്റൊരു മാതൃകയാണ്. എല്ലാവരും വിട്ടുപോയപ്പോഴും കുരിശിങ്കലോളം ചേർന്ന് നിന്ന മാതാവിനെ നമുക്ക് ഈ സമയത്ത് പുകഴ്ത്താം. അവളുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടാം. അവളെ നമ്മുടെ ജീവിതത്തിന് മാതൃകയാക്കി തീർക്കാം. ഈ പെരുന്നാളിൽ സംബന്ധിക്കുന്ന ഏവർക്കും മാതാവിൻ്റെ മധ്യസ്ഥത മുഖാന്തരം നമ്മുടെ കർത്താവിൽ നിന്ന് സർവവിധ വാഴ്വുകളും ആശീർവാദവും തൻ്റെ കരുണാബാഹുല്യത്തിൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പെരുന്നാളിൽ നിങ്ങളോടൊത്ത് സംബന്ധിക്കാൻ സാധിച്ചത് ദൈവാനുഗ്രഹമായി ഞാൻ കരുതുന്നു. മാതാവിൻ്റെ മധ്യസ്ഥത എനിക്കും നിങ്ങൾക്കും എക്കാലവും കോട്ടയും അഭയവുമായിരിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.